കരിയറിലെ കഴിവ് തെളിയിച്ചാലും ചില നടിമാരെ അംഗീകരിക്കാൻ പലപ്പോഴും പ്രേക്ഷകർ മടിക്കാറുണ്ട്. കടുത്ത സൈബർ ആക്രമണങ്ങളിലും ട്രോളുകൾക്കും ഇവർക്ക് നേരിടേണ്ടി വരാറുണ്ട്. ധരിക്കുന്ന വസ്ത്രം, അഭിമുഖങ്ങളിലെ പരാമർശങ്ങൾ തുടങ്ങിയ ഘടകങ്ങളെല്ലാം സൈബർ ആക്രമണത്തിന് ഇവർ വിഷയമാക്കുന്നു. പ്രിയ പി വാര്യർ, സാനി അയ്യപ്പൻ, അനുപമ പരമേശ്വരൻ, ഗായത്രി സുരേഷ്, അനശ്വര രാജൻ തുടങ്ങിയ നടിമാരെല്ലാം ട്രോളുകൾക്കിരയായവരാണ്. ഓവർ റേറ്റഡ് എന്ന വാദവുമായാണ് ഹേറ്റേഴ്സ് ഇവരെ കുറ്റപ്പെടുത്താറ്. എന്നാൽ അനുപമ ഉൾപ്പെടെയുള്ള നടിമാർക്ക് മലയാളത്തിൽ നിന്നും തെലുങ്ക് സിനിമാ രംഗത്തേക്ക് കടന്നപ്പോൾ വിജയം കൈവരിക്കാൻ കഴിഞ്ഞു. ഇത്തരത്തിൽ മോളിവുഡിൽ നിന്നും ഡോളിവുഡിലേക്ക് കടന്നപ്പോൾ സെൻസേഷനായി മാറിയ നടിയാണ് സംയുക്ത. മലയാളത്തിൽ തീവണ്ടി, ലില്ലി, വെള്ളം തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട സംയുക്തയ്ക്ക് കരിയറിൽ വലിയ അവസരങ്ങൾ ലഭിക്കുന്നത് തെലുങ്ക് സിനിമാ ലോകത്ത് നിന്നാണ്. വിരുപക്ഷ എന്ന തെലുങ്ക് ചിത്രത്തിലെ സംയുക്തയുടെ പ്രകടനം കയ്യടി നേടി. ഡോളിവുഡിൽ നിന്നും മികച്ച അവസരങ്ങൾ സംയുക്തയെ തേടി തുടരെ എത്തുന്നു. തെലുങ്കിൽ ഗ്ലാമറസായി അഭിനയിക്കാനും സംയുക്ത മടിക്കാറില്ല. അടിമുടി മാറ്റങ്ങളോടെയാണ് സംയുക്തയെ ഇന്ന് ആരാധകർ കാണാറുള്ളത്. പഴയ ഹോളിയം ഗേൾ ഇമേജ് അല്ല നടിക്കെന്ന്. വളരെ സ്റ്റൈലിഷായ നടി റെഡ് കാർപ്പറ്റ് ഇവന്റുകളിൽ എപ്പോഴും ശ്രദ്ധ നേടുന്നു. അതേസമയം മലയാളികളിൽ നിന്നും ഇപ്പോഴും സംയുക്തയ്ക്ക് ട്രോളുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇപ്പോഴിതാ ബോളിവുഡ് പ്രേക്ഷകരും സംയുക്തയ്ക്ക് നേരെ പരിഹാസ കമന്റുകളുമായി എത്തിയിരിക്കുകയാണ്. ഹൈദരാബാദ് എയർപോർട്ടിൽ നിന്നുള്ള സംയുക്തയുടെ ദൃശ്യങ്ങളാണ് ഇതിന് കാരണം. സാരി ധരിച്ച് വളരെ സ്റ്റൈലിഷായാണ് സംയുക്ത എത്തിയത്. എന്നാൽ നടിയുടെ റാമ്പ് വാക്കിലേതുപോലുള്ള നടത്തം പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. നടി കങ്കണ റണൌത്തിനെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ് സംയുക്ത എന്ന് കമന്റുകൾ വരുന്നുണ്ട്. എയർപോർട്ടിൽ കങ്കണയുടെ സ്റ്റൈലിഷ് നടത്തം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. ഇതേ ലുക്കിലും സ്റ്റൈലിലുമാണ് സംയുക്തയും എത്തിയിരിക്കുന്നത്. എന്നാൽ കങ്കണയുടെ ഏഴയലത്ത് പോലും സംയുക്ത എത്തില്ലെന്ന് കമന്റുകൾ വരുന്നുണ്ട്. പെയ്ഡ് PR-ലൂടെ സംയുക്ത വീഡിയോ പ്രചരിപ്പിക്കുകയാണെന്നും കുറ്റപ്പെടുത്തലുകൾ വന്നു. കങ്കണയെ കോപ്പി ചെയ്തതാണ്, പക്ഷേ പാളിപ്പോയി, ഔട്ട്ഫിറ്റ് ചേരുന്നില്ല എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. കഴിഞ്ഞ വർഷം നടൻ ഷൈൻ ടോം ചാക്കോ സംയുക്തയ്ക്കെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ചത് വാർത്തയായിരുന്നു. ബൂമറാങ് എന്ന സിനിമയുടെ പ്രൊമോഷന് സംയുക്ത എത്താത്തതിനെതിരെയാണ് ഷൈൻ സംസാരിച്ചത്. വിവാദങ്ങളെയെല്ലാം മറികടന്ന് കരിയറിൽ മുന്നോട്ട് പോകാൻ സംയുക്തയ്ക്ക് സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ട്രോളുകളോടൊന്നും നടി പൊതുവെ പ്രതികരിക്കാറില്ല. സിനിമകളുടെ തിരക്കിലാണ് നടി. തെലുങ്കിൽ അടുത്ത കാലത്ത് വന്ന നായികമാരിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ നടിമാരിൽ ഒരാൾ സംയുക്തയാണ്.